ഒരു മരുഭൂമിയുടെ ഉള്ളിലേക്ക് പോകണം. അവിടെ കൊണ്ടുപോയിട്ട് വാ സ്പോൺസറെ കാണണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി, നീ ഇവിടെ ഇരിക്കട്ടോ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ ആൾ വന്നത് അമ്പത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ്. ഞാൻ ഒറ്റ ഡ്രസ്സ്, ഒരു ബംഗാളി അവിടെ ഉണ്ട്, വേറൊരു മനുഷ്യനില്ല.
മരുഭൂമിയുടെ
ഒരു മരുഭൂമിനകത്ത് അമ്പത്തിയാറ് ദിവസം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ട് വർഷം എനിക്ക് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യും, വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ പോയി നിന്നോ, ഈ രണ്ട് വർഷം കൊണ്ട് ഈ എല്ലാ ലയബിലിറ്റി ഞാൻ തീർത്തിട്ട് ഞാൻ വരും. ഏഹ് പക്ഷേ ഈ രണ്ട് വർഷം എനിക്ക് സമയം വേണം, എനിക്ക് ഇത്രയും കടങ്ങളുണ്ട്, അപ്പൊ എനിക്കൊരു ജോലി കയറി കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഈ പിന്നെ ഈ പറയുന്ന ഷോപ്പ് ഓണർ അയാളുടെ അറബിൻ്റെ മസ്ര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അവിടെ. മസ്ര എന്ന് പറഞ്ഞാൽ ഇവരെ ഒരുമിച്ചിട്ട് ഇരിക്കുന്ന ഒരു, അതൊരു ഉള്ള ഏരിയയിലാണ്, ഒരു മരുഭൂമിയുടെ ഉള്ളിലേക്ക് പോകണം. അവിടെ കൊണ്ടുപോയിട്ട് വാ സ്പോൺസറെ കാണണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി, നീ ഇവിടെ ഇരിക്കട്ടോ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ ആൾ വന്നത് അമ്പത്താറ് ദിവസം കഴിഞ്ഞിട്ടാണ്. ഞാൻ ഒറ്റ ഡ്രസ്സ്, ഒരു ബംഗാളി അവിടെ ഉണ്ട്, വേറൊരു മനുഷ്യനില്ല.
മരുഭൂമിയുടെ
ഒരു മരുഭൂമിനകത്ത് അമ്പത്തിയാറ് ദിവസം തണുപ്പ്, ആട് ജീവിതം.
ആട് ജീവിതം.
ഞാൻ അതൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും റിലേറ്റബിൾ ആവാറുണ്ട് നമ്മളൊരവസ്ഥ. എന്നിട്ട് ഈ മജ്ലിസിലിരിക്കുന്ന കുഷ്യനുണ്ടല്ലോ, അത് കൂട് പോലെ കെട്ടിയിട്ട് അതിനകത്താണ് കിടന്നുറങ്ങാൻ പറ്റുക. ഏഹ് ആ സമയത്ത് ആ ഒരു ബംഗാളി വരുന്ന ഭക്ഷണം ഇവരെപ്പോഴെങ്കിലും വരുമ്പോൾ ഈ അറബി യല്ല അനക്കലാം, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം എന്ന് പറയും. ഞാൻ അവരോട് ചോദിക്കും, അർബാബ് അർബാബ്, ഞാൻ വിളിക്കാം വിളിക്കാം എന്ന് പറഞ്ഞിട്ട് നിർത്തു. ലാസ്റ്റ് എനിക്ക് ഒരു നിവൃത്തിയില്ല, ഞാൻ ആരെ വിളിക്കാം, എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ല, ഒരു രക്ഷയില്ല എനിക്ക്. യാദർശികമായിട്ട് ഇന്നാലില്ല എന്നാൽ മരണപ്പെട്ടു. ഗൾഫ് ഗേറ്റിൻ്റെ സക്കീർ ഹുസൈൻ്റെ ജ്യേഷ്ഠൻ സലീം ഖാൻ എന്ന് പറയും, അദ്ദേഹം എന്നെ യാദർശികമായിട്ട് വിളിച്ചു.